പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thekkumkara Veerolippadam മലാക്കയിൽ കിണർ തിളച്ചു മറിയുന്ന പ്രതിഭാസം. മലാക്ക പൊട്ടംകുളങ്ങര വീട്ടിൽ വർഗീസിന്റെ വീട്ടുതൊടിയിലാണ് കിണർ തിളച്ചു മറിയുന്ന പ്രതിഭാസമുണ്ടായത്. വർഗീസിന്റെ ഭാര്യ മേരിയാണ് സംഭവം കണ്ടത്. തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെ പാൽ വിതരണം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഗൃഹനാഥയുടെ ശ്രദ്ധയിലാണ് സംഭവം ആദ്യം പെട്ടത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി മേഖലയിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മലയോര മേഖലയിലെ മുഴുവൻ കിണറുകളും നിറഞ്ഞിരുന്നു. തെക്കുംകര മലാക്ക സ്വദേശി പൊട്ടംകുളങ്ങര വീട്ടിൽ തിങ്കളാഴ്ച രാവിലെ അനുഭവപ്പെട്ട കിണർ തിളച്ചുമറിയുന്ന പ്രതിഭാസം കാണാൻ വിവരമറിഞ്ഞ ഒട്ടനവധി നാട്ടുകാരും പ്രദേശവാസികളും സ്ഥലത്തെത്തിയിരുന്നു. റവന്യൂ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്.
ഞാനേ രാവിലെ പാല് വണ്ടി കൊടുത്തേച്ച് വരുമ്പോഴൊക്കെ വെറുതെ കിണറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. അപ്പൊ എന്ത് വേണ്ടി ഇതിങ്ങനെ മറിഞ്ഞു വരണോ. ഞാൻ എല്ലാ സമയത്തും കിണർ നോക്കും. ആ വെറുതെ നോക്കണതാ സന്തോഷം കൊണ്ട്. അപ്പൊ ഇന്നപ്പോ കണ്ട കാഴ്ച ഇതാണ്. ഇതിപ്പോ ചില സമയത്ത് കൂടി വരും, ചില സമയത്ത് കുറഞ്ഞു കുറഞ്ഞു പോവുക.
കിണറ്റിൽ വെള്ളം കൂടണമില്ല.
കിണറ്റിൽ വെള്ളം കൂടണില്ല.
V C V news, Thekkumkara.